ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഇന്ന് ഞാൻ മീൻകറിയുടെ റെസിപ്പിയാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ 2 തക്കാളി, ഒരു സവാള, ഒരു കഷ്ണം പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ 2-3 കഷ്ണം വെളുത്തുള്ളി, ചെറിയ ഉള്ളി എന്നിവ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതുണ്ടാക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടോന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ഞാൻ ഇപ്പോൾ ചാനലിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ എൻ്റേതായ രീതിയിലുള്ള മീൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്, അത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ആദ്യം കുറച്ച് ഉലുവ ഇട്ട് ഒരു സ്പൂണ്, പിന്നെ ഒരു സ്പൂണ് കടുകിട്ട്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി ചതച്ചതും അതിലിട്ട് ഇളക്കിയതിന് ശേഷം സവാളയും ഒരു പച്ചമുളകിൻ്റെ കഷ്ണമാണ് കേട്ടോ ഇട്ടത്. അത് ഉപ്പ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നല്ലോണം ഒന്ന് വാടട്ടെ. അത് വാടിയതിന് ശേഷം നമുക്ക് മസാലപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ തീ ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ. തീ അധികമായാൽ കരിഞ്ഞു പോവും. അപ്പോൾ ഞാൻ തീ കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പം എന്താ പറയുക, ഒരു 1.5 ടീസ്പൂണ് മുളകും പൊടിയാണ് ഞാനിതിലേക്ക് ഇട്ടത്. അത് നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. പിന്നെ ഞാൻ എന്താ പറയുക, മല്ലിപ്പൊടി ഇടണം, മഞ്ഞൾപ്പൊടി ഇടണം കേട്ടോ. അപ്പം ഞാൻ 1.5 ടീസ്പൂണ് മുഴുവൻ ഇട്ടിട്ടില്ലായിരുന്നു, ഒരു സ്പൂണാണ് ഇട്ടത്. പിന്നെ ഞാൻ ഒരു കൈ കൊണ്ടാണ് ക്യാമറ പിടിക്കണത്. അപ്പം ഞാൻ ബാക്കിയുള്ള പൊടിയും കൂടിയാണ് അതിലിടുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും വീണ്ടും വീണ്ടും എന്താ ഇട്ട് കൊടുക്കുന്നതെന്ന്. അപ്പം അങ്ങനെയല്ല, ഒരു കൈ കൊണ്ട് ക്യാമറ പിടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ആ പാത്രത്തിൽ നിന്ന് കുറേശ്ശെ എടുക്കുകയാണ്. അങ്ങനെ മൊത്തത്തിലാണ് 1.5 ടീസ്പൂണ് മുളകും പൊടി കേട്ടോ. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ്. അത് ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടിട്ടില്ല. വീഡിയോ എടുത്തപ്പം എന്താ പറയുക, എൻ്റെ കൈ തട്ടിയതാന്ന് തോന്നുന്നു, ക്യാമറ ഓഫായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ 2 തക്കാളി എടുത്ത് അത് നല്ലോണം ഒന്ന് വാടട്ടെ. അപ്പോൾ ചട്ടിയിലിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് വേവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ ഇത് ഇന്നലെ കൊണ്ടുവന്ന മീനായിരുന്നു. അപ്പോൾ ഞാൻ മസാല തേച്ച് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ കാണുന്നത്. അതിൽ കുറച്ച് മുളകും പൊടി തേച്ചതുണ്ട് കേട്ടോ. മുളകും മല്ലി അല്ല മഞ്ഞൾപ്പൊടിയും സോറി മല്ലിപ്പൊടി ഞാൻ ഇതിൽ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം തക്കാളിയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഇനി പുളിവെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ്, അധികം പുളി ഇല്ല അത് കേട്ടോ. അപ്പോൾ ഞാൻ അത്ര വലുപ്പമുള്ള പുളിയാണ് എടുത്തത്. അപ്പോൾ ഞാൻ അതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇനി ഇതാ ഞാൻ ഓരോ കഷ്ണങ്ങളേക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അയിലൻ്റെ കഷ്ണം നടു മുറിച്ചതാണ് കേട്ടോ. അപ്പോൾ രണ്ടായിട്ട് കഷ്ണം മുറിച്ചതാണ്. അപ്പോൾ അതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാനൊരു അധികം കുറുകിയതല്ല, എന്നാലും നല്ല ലൂസല്ല, അങ്ങനത്തെ രീതിയിലേക്കാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളമാണ് ഒഴിച്ചത്. ഞാനൊരു സ്റ്റീലിൻ്റെ ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ചത്. ഞങ്ങൾക്ക് ഇത്ര മതി. അപ്പോൾ ഞാനതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് മിക്സ് ആയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് മൂടി കൊടുക്കുക കേട്ടോ. അടക്ക് ഇവിടുന്ന് വേവട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രേ ഉള്ളൂ. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കൽ. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കലെന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഞാനിതാ ഇത്ര കുറുകിയ ഈ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.